Hello, good morning. അവിടേക്ക് ഇങ്ങനെ മഴയുണ്ടോ? ഇവിടെ പുറത്ത് ഭയങ്കര മഴയാണ് കേട്ടോ. രാവിലെ തന്നെ നല്ല തണുപ്പും പിന്നെ വോയിസിന്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല. അങ്ങനെ ഞാൻ ചൂടുവെള്ളം വെച്ചിട്ട് ഡ്രൈ തുളസിയും മഞ്ഞളും ഇട്ടിട്ട് ഞാൻ വെള്ളം ഉണ്ടാക്കുകയാണേ. ആ സമയമാകുമ്പോഴേക്കും അശ്വിന് പോകാൻ സമയമായി കേട്ടോ. കുറച്ച് രാവിലെ നേരത്തെ പോകുന്നതുകൊണ്ട് തന്നെ അവന് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊന്നും വേണ്ട. കാരണം ഒരു 9 മണിയാകുമ്പോഴേക്കും അവൻ അവന്റെ വർക്ക് പ്ലേസിലെത്തും. പിന്നെ അവിടെ ആയിരിക്കും കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. അശ്വിൻ പോകുന്നത് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ദാ നമ്മുടെ ഇലയൊക്കെ വെക്കുന്ന ചേട്ടൻ വന്നിട്ടുണ്ട്. ചേട്ടനെ കൂവി നിർത്തി ഞാൻ ഓടി താഴെ പോയിട്ട് ഇതൊക്കെ വാങ്ങിച്ചിട്ട് വന്നു കേട്ടോ. മേലെ വന്നപ്പോഴേക്കും കൺമണി നല്ല ഉറക്കമാണ്. ഈ തണുപ്പിന് ആർക്കാണെങ്കിലും ഉറങ്ങാൻ തോന്നുമല്ലോ. അതുകൊണ്ട് അവളെയും ഞാൻ കുറ്റം പറഞ്ഞില്ല, എഴുന്നേൽപ്പിക്കാനും നോക്കിയില്ല. നേരെ അടുക്കളയിൽ വന്നിട്ട് വാങ്ങിച്ചു കൊണ്ടുവന്ന ഇലകളൊക്കെ ക്ലീൻ ചെയ്ത് നന്നായിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു കേട്ടോ. അങ്ങനെ വെക്കുകയാണെങ്കിൽ കുറേ ദിവസം നമുക്ക് കേടുകൂടാതെ ഈ ടിഷ്യൂ പേപ്പറിനകത്ത് നിൽക്കും. പിന്നെ ഞങ്ങൾക്കിങ്ങനെ ഒരുപാട് ദിവസമൊന്നും വെക്കേണ്ട കാര്യമില്ല. ഇത് ഓൾമോസ്റ്റ് എല്ലാ ദിവസവും വരുന്നതാണ്. പിന്നെ ഇപ്പം മഴ ആയതുകൊണ്ട് ഇവിടെ കുറച്ച് റേറ്റ് കൂടുതലാണ്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്നറിയോ? നല്ല നീല കാച്ചിലിട്ടോ. അപ്പോൾ നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ താഴെ കമൻറ്റ് ചെയ്യൂ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.